ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Thank you so much for connecting. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമുക്ക് എന്തായാലും നോക്കാം ഇന്ന് നമുക്ക് എന്താ വരുന്നതെന്ന്. എസ്പെഷ്യലി നിങ്ങളുടെ JULY മന്ത് എങ്ങനെയായിരിക്കും, JULY മന്തിൻ്റെ തീം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ജസ്റ്റ് overall എനർജി ആയിരിക്കും നോക്കുന്നത്. ഓക്കെ, JULY മന്ത് സ്പിരിറ്റായി നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും JULY മന്തിൻ്റെ overall തീം എന്താണെന്നാണ് നമുക്ക് അറിയേണ്ടത്. Thank you spirit, thank you very much. നമുക്ക് overall തീം എന്താണെന്ന് നോക്കാം. First and foremost, yin and yang. Wow, super. Triple two number വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഈ month. Triple two number two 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 നിങ്ങൾ കാണുകയാണെങ്കിൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും. ഈ ടു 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 നമ്പറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ എന്താ പറയുക മൈൻഡ് ബോഡി സ്പിരിറ്റ് അലൈൻമെന്റിനെ കുറിച്ച് പറയുന്നതാണ്. കാരണം ഇവിടെ അലൈൻമെന്റിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. യിൻ ആൻഡ് യാങ്ങിന്റെ എനർജിയെ കുറിച്ചാണ് പറയുന്നത്. അതായത് ബാലൻസിങ് ഓഫ് ഡിവൈൻ മാസ്കുലിൻ അല്ലെങ്കിൽ ഡിവൈൻ ഫെമിനിൻ എനർജി. ഉറപ്പായിട്ടും ഈ മന്തിൽ നിങ്ങളുടെ എന്താ പറയുക masculine and feminine energy balance ആയി വരുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ ഉറപ്പായിട്ടുണ്ട്. ജേർണി, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ജേർണി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ജേർണി ഉണ്ട്. അത് ഒരു ലൈഫ് ചേഞ്ചിങ് ജേർണി ആയിരിക്കും. മാത്രമല്ല ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരുന്നു, ഇതുവരെ സൊല്യൂഷൻസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും അതിനൊരു സൊല്യൂഷൻ, കൺക്ലൂഷൻ എന്നൊക്കെയുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു മന്ത് തന്നെയായിരിക്കും JULY. നമുക്ക് നോക്കാം ഫർദർ എന്തൊക്കെ വരുന്നു എന്നുള്ളത്. വിമൻ ഹോൾഡിങ് എ കോയിൻ. നിങ്ങൾ ബിസിനസ് പരമായിട്ട് നോക്കുന്ന ആൾക്കാരാണ്, ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഫൈനാൻസസിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഫൈനാൻസ് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. ഫൈനാൻസ് പരമായിട്ട് നമ്മൾ പറയില്ലേ, ആക്ഷൻസ് എടുക്കുന്നുണ്ട്. പല പുതിയ പുതിയ കോൺട്രാക്ട്സ് നമുക്ക് കിട്ടുന്നുണ്ട്. പുതിയ എന്താ പറയുക ചേഞ്ചസ് വരുന്നുണ്ട് നമ്മുടെ ഫൈനാൻസ് പരമായിട്ട്. സോ ഉറപ്പായിട്ടും ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു മന്ത് ആയിരിക്കും ഫൈനാൻസ് പരമായിട്ട്. വിമൺ ഹോൾഡിങ് എ കോയിൻ, ബിസിനസ്സുകാർക്ക് നല്ലൊരു മന്ത് തന്നെ ആയിരിക്കും JULY. പിന്നെ വരുന്ന അറ്റാച്ച്മെൻ്റ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഉണ്ടാവും, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് പല ടൈപ്പ് ഓഫ് അറ്റാച്ച്മെൻറ്റ്സ്. ഓക്കെ, ഈ അറ്റാച്ച്മെൻറ്റ് നമുക്ക് ആർക്കും ചില സമയത്ത് ചില അറ്റാച്ച്മെൻറ്റ്സ് നമുക്ക് ആർക്കും ഉപയോഗമുള്ളതായിരിക്കില്ല. ഓക്കെ, പല അറ്റാച്ച്മെൻറ്റ്സും നമുക്ക് നെഗറ്റീവ് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ അതിനകത്ത് നിന്ന് മൂവ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ കൂടിയുണ്ട്. ഓക്കെ, ചേഞ്ചസിൻ്റെ മന്തും കൂടെ ആയിരിക്കും. ഒരുപാട് ചേഞ്ചുകൾ നിങ്ങൾ ഫീൽ ചെയ്യുന്നൊരു മന്തായിരിക്കും. എന്താ പറയുക, JULY ഫിഫ്ത്ത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഡേറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റീസ്, ഒരുപാട് പോസിബിലിറ്റീസ്, ഡോർസ് are opening എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു എനർജി ഉറപ്പായിട്ടും JULY മന്തിലുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ പുതിയ ജോബ് നോക്കുന്നുണ്ട്, ഒന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ JULY മന്തിൽ നിങ്ങൾക്ക് ജോബ് കിട്ടുന്നതായിട്ടുള്ള എനർജി ഉറപ്പായിട്ടും ഉണ്ട്. ഓക്കെ, സോ കീപ് ട്രൈയിങ്. നമ്മൾ ചില സമയത്ത് നമ്മൾ വല്ലാണ്ട് ഡൗൺ ആയി പോകും, ഒരിക്കലും വേണ്ട. നിങ്ങൾക്ക് അതിനുള്ളൊരു എനർജി ഉറപ്പായിട്ടും കാണുന്നുണ്ട്.
ഡിസീറ്റിൻ്റെ കാർഡും കൂടി വന്നിട്ടുണ്ട്. ഡിസീറ്റിൻ്റെ കാർഡ് വരുമ്പോൾ ഞാൻ എസ്പെഷ്യലി പറയാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മളെ നമ്മുടെ കൂടെ നിന്നിട്ട് നമുക്ക് പണി തരുന്ന ആൾക്കാരെ നമ്മൾ തിരിച്ചറിയുന്നൊരു മന്ത്. കാരണം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് JULY മന്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി ബാലൻസ് ആവുന്നുണ്ട്. Balancing of energy, yin and യാങ്ങിൻ്റെ energy, നമ്മുടെ ഡിവൈൻ ഫെമിനിൻ അതുപോലെ ഡിവൈൻ മാസ്കുലിൻ എനർജി ബാലൻസ് ആവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും തിരിച്ചറിയാൻ പറ്റും, പലരെയും തിരിച്ചറിയാൻ പറ്റും. പലതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ മടിയുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കും. നോ പറയുന്ന പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ നിങ്ങൾ നോ പറഞ്ഞ് തുടങ്ങും. കാരണം ചില സമയത്ത് നമ്മൾ നോ പറയാൻ പഠിച്ചിരിക്കണം, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ നോ പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ മുന്നോട്ട് പോകുമ്പോൾ അനുഭവിക്കാൻ ചാൻസസ് ഉണ്ട്. അപ്പം ഈ മന്ത് മുതൽ നിങ്ങൾ പല ആൾക്കാരും ആഗ്രഹം ഉണ്ടാവും നോ പറയണം, അത് പറ്റില്ല എന്ന് തന്നെ പറയണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ പല പല റീസൺ കൊണ്ട് നിങ്ങളത് പറയുന്നുണ്ടാവില്ല. മറ്റേ ആൾക്ക് എന്ത് ഫീൽ ചെയ്യും, മറ്റേ ആൾ എങ്ങനെ എടുക്കും, പുള്ളിക്കാർ അല്ലെങ്കിൽ പുള്ളിക്കാരത്തേക്ക് എങ്ങനെ ഇരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ പലതും നമ്മൾ ഇഗ്നോർ ചെയ്യാറുണ്ട്. അപ്പം എനിക്കിവിടെ പറയാനുള്ളത്, നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നുന്നുണ്ട് ലൈക്ക് വേണ്ട, ഇഗ്നോർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് പറയേണ്ട കാര്യങ്ങൾ തുറന്ന് പറയുന്നത് തന്നെയായിരിക്കും എന്നുള്ളത് ഫീൽ ചെയ്യുന്നെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യുക. അതിൻ്റെ ഒരു എനർജി എനിക്കിവിടെ ഉറപ്പായിട്ടും കിട്ടുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ ഡൗട്ട്ഫുൾ ആയിരുന്നു, ലൈക്ക് ഏത് ഡോർ ഓപ്പൺ ചെയ്യണം ഓപ്പൺ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അതിനൊരു ക്ലാരിറ്റി ക്ലാരിറ്റി കുറവുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും JULY മന്തിൽ ഒരുപാട് ക്ലാരിറ്റി ഉണ്ടാവുന്നൊരു മന്തായിരിക്കും. ഓക്കെ, പല ആൾക്കാരെ കുറിച്ചുള്ള തിരിച്ചറിവുകൾ, അതുപോലെ തന്നെ ആ തിരിച്ചറിവിലൂടെ നമ്മുടെ നമ്മുടെ overall എനർജിയിലെ മാറ്റം, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് കാണുന്നുണ്ട്. നമുക്ക് ടാരോയിലൂടെ ക്ലാരിഫൈ ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് വരുന്നതെന്ന്. Ten of cups, happy family. നിങ്ങളുടെ ഫാമിലി ഹാപ്പി ഫാമിലി എനർജിയാണ് JULY മന്ത് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും ഫാമിലി അഡീഷൻ, അതായത് നിങ്ങൾ എന്തെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗുഡ് ന്യൂസ് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല ക്യൂൻ ഓഫ് സോട്ട്സിൻ്റെ കാർഡ്, ക്യൂൻ ഓഫ് സോട്ട്സിൻ്റെ കാർഡ് വരുമ്പോൾ പല നമ്മൾ പറയില്ലേ, പറയേണ്ടത് പറഞ്ഞു തുടങ്ങണമെന്ന് പറഞ്ഞു. ഉറപ്പായിട്ടും നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാലേ വേറൊരാൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ കാണിക്കുന്ന ആക്ഷനിലൂടെയോ അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന മൈൻഡിലൂടെ അങ്ങനത്തെ സെറ്റ് വേറൊരു സെറ്റപ്പിലൂടെ മനസ്സിലാവില്ല. നമ്മൾ പറയണം ലൈക്ക് ഇത് നമുക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളത് നമ്മൾ അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ചെയ്യണം. ഓക്കെ, പിന്നെ ചില കമ്മ്യൂണിക്കേഷൻസ്, ഓക്കെ ചില കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് പലതും ചിലപ്പം ചില ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻസ് ആവാൻ ചാൻസ് ഞാൻ അതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡ് വരുമ്പോൾ ഉറപ്പായിട്ടും ഹാപ്പി ഫാമിലി മാത്രമല്ല, നമ്മുടെ ഇൻഹെറിറ്റൻസ്, ഓക്കെ നിങ്ങളുടെ ഇൻഹെറിറ്റൻസ് ഈ പറഞ്ഞ പോലെ നമ്മളെ എന്താ പറയുക, നമുക്ക് ഉണ്ടായി വരുന്ന ലെഗസി. ഓക്കെ, നമുക്ക് ഒരു ലെഗസി ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യം. നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, കുറേ നാളായിട്ട് വെയിറ്റിംഗ് ആണ്. കാരണം ഓ ചെയ്താൽ ശരിയാവോ, ചെയ്താൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ ആലോചിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ ചെയ്യാൻ, എസ്പെഷ്യലി ഹസ്ബൻഡ് ആൻഡ് വൈഫ് ചേർന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ മന്ത് ചെയ്യും. ഓക്കെ, ഒരു ന്യൂ സ്റ്റാർട്ടുണ്ട്. ആ സ്റ്റാർട്ടിലൂടെ എന്താ സംഭവിക്കുക വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ അതിലൂടെ ഒരു ലെഗസി ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ പറയുന്നത് നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മളെ കുറിച്ച് ആരെങ്കിലും ഓർക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ തന്നെയാണ് നമ്മളെല്ലാവരും, അല്ലേ? അപ്പം അങ്ങനെ ഒരു ഓർമ്മ, അങ്ങനെ ഒരു എന്താ പറയുക, വലിയൊരു ലെഗസി ക്രിയേറ്റ് ചെയ്തിട്ട് പോകുന്ന ഒരു എനർജി, അതിന് വേണ്ടുന്ന ആക്ഷൻസ് എടുക്കുന്നതായിട്ട് ഞാൻ ഇതിനകത്ത് കാണുന്നുണ്ട്. ടെൻ ഓഫ് സോർട്സ് നിങ്ങളുടെ ലൈഫിൽ ടെൻ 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 ആണല്ലോ, നൈസ്. കാരണം ടെൻ നമ്പർ എന്ന് പറയുന്നത് ന്യൂ ബിഗിനിങ്ങിനെ സൂചിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് പെയിനിലൂടെ പാസ് ചെയ്ത് പോയ ആൾക്കാരായിരിക്കും, ഒരുപാട് ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ പാസ് ചെയ്ത് പോയ ആൾക്കാരായിരിക്കും. ഈ പറഞ്ഞ പോലെ നമ്മൾ ട്രസ്റ്റ് ചെയ്ത ആൾക്കാർ നമുക്ക് പണി തന്നിട്ട് പോയതായിരിക്കും. അതുപോലെ റിലേഷൻഷിപ്പിലും ഒക്കെ നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ എന്ത് എന്ത് വന്നിരുന്നാലും അതിൻ്റെയൊക്കെ ഒരു കംപ്ലീഷനാണ് ഈ ജൂലൈ മന്ത്. ഓക്കെ, എന്തൊക്കെ പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ പാസ് ചെയ്ത് പോയിട്ടോ അതെല്ലാം കംപ്ലീറ്റ് ആകുന്നു. ടെൻ ടെൻ നമ്പർ കാണുമ്പോൾ മണി മാനിഫെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ മണി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മണി മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പോർട്ടൽ ടെൻ ടെൻ ആണ്. അപ്പം എപ്പോഴൊക്കെ കാണുന്നു അപ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മണി മാനിഫെസ്റ്റ് ചെയ്യുക. മണി മാനിഫെസ്റ്റേഷൻ്റെ പോർട്ടൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമ്മൾ എന്താ പറയുക, മാനിഫെസ്റ്റ് ചെയ്യുക. Six of wands and bottom the deck the lovers. So ഉറപ്പായിട്ടും സിക്സ് ഓഫ് വാൻഡ്സും ലവേഴ്സിൻ്റെ കാർഡിൻ്റെ കോമ്പിനേഷൻ വരുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, സിക്സ് ഓഫ് വാൻഡ്സ് സക്സസിനെ കാണിക്കുന്ന കാർഡാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന സാധനം സക്സസ് തന്നെയാണ്. അപ്പം ആ ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരട്ടെ. എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുമ്പോഴത്തേനും ഇത് പൊട്ടിപ്പോവോ അല്ലെങ്കിൽ ഇത് നമ്മൾ ശരിയാവില്ലേ എന്നൊക്കെ ഉള്ള രീതിയിൽ നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട. കാരണം എനിക്കിവിടെ ഓക്കെ നെഗറ്റീവ് വാവ്, കാരണം നിങ്ങൾ നിങ്ങളുടെ എനർജിയിലേക്ക് വരികയാണ് ഈ ജൂലൈ മന്തിൽ. നിങ്ങളുടെ യഥാർത്ഥ എനർജി എംപ്രസ് ആണ്. ചില ആൾക്കാർക്ക് ഉറപ്പായിട്ട് ഗുഡ് ന്യൂസ് ആണ്, ഫാമിലി അഡീഷൻ ആണ്. ഓക്കെ, പ്രഗ്നൻസി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ പ്രഗ്നൻസിയുടെ ഒരു കൺഫർമേഷൻ നിങ്ങൾക്ക് ഈ ജൂലൈ മന്തിൽ കിട്ടുന്നു എന്ന് ഞാൻ കാണുന്നുണ്ട്. മാത്രമല്ല ടെൻ ടെൻ നമ്പേഴ്സ് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ് കേട്ടോ. ടെൻ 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 ഉണ്ട്, മൂന്ന് ടെൻ ന്യൂ ബിഗിനിങ്ങിൻ്റെ എനർജിയാണ്. മാത്രമല്ല ലവേഴ്സിൻ്റെ കാർഡിലെ ഏഞ്ചൽ പ്രസൻസ്, ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ഏഞ്ചൽസിൻ്റെ പ്രസൻസ് ഉണ്ട്. നിങ്ങൾ പലപ്പോഴും അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ലൈക്ക് ഓ ഞാൻ അവിടുന്ന് പെട്ടു പോവും എന്ന് വിചാരിച്ചിരുന്ന ആ സമയത്ത് തന്നെ എന്തോ ഒരു ഭയങ്കരമായൊരു അത്ഭുതത്തിലൂടെ ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരു എനർജി എനിക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ അങ്ങനത്തെ സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ? നമ്മൾ വിചാരിക്കും ഓഹ് ഈശ്വര തീർന്ന് എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമുക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സൈനോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടുന്നത്. ഓക്കെ, Wow, great. എനിക്ക് overall നിങ്ങളുടെ ഈ മന്ത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കിട്ടുന്നത്. പല കാര്യങ്ങളും നമ്മൾ പല പലരെ കുറിച്ചുള്ള തിരിച്ചറിവ്, പല കാര്യങ്ങൾ അറിയുക, അങ്ങനെയൊക്കെ ഉള്ളൊരു എനർജി ഉറപ്പായിട്ട് ഇതിനകത്തുണ്ട്. എനിവേ, ഗ്രേറ്റ് എനർജി, നല്ല എനർജി. ഈ ഈ പറഞ്ഞ പോലെ July month maximum utilise ചെയ്യുക. എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് വന്നു കഴിഞ്ഞാൽ ആ വെയിറ്റ് ചെയ്ത് ആക്ഷൻ എടുക്കാൻ വെയിറ്റ് ചെയ്തിരിക്കരുത്, ഉറപ്പായിട്ട് ആക്ഷൻ എടുക്കുക. ഓക്കെ, ഡെഫിനറ്റ്ലി ആ ഒരു ആക്ഷനിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പല കാര്യങ്ങളും റിയാലിറ്റിയിൽ കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, നമുക്ക് ഫൈനൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മെസ്സേജസും കൂടെ എടുത്ത് റീഡിങ് വൈൻഡപ്പ് ചെയ്യാം. എന്താണ് വേറെ ഫൈനലി കണ്ടുപിടിക്കുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട മെസ്സേജ് സ്പിരിറ്റ്? Thank you. നമുക്ക് ഫൈനൽ മെസ്സേജ് തരണേ സ്പിരിറ്റ്. JULY മന്തിൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള messages. First and foremost, life force energy. It is time to engage in activities that rejuvenate your mind, body. നിങ്ങൾ കുറച്ചധികം എക്സോസ്റ്റഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ള കാര്യങ്ങൾ അത് ചെയ്യുക. ഓക്കെ, ലൈഫ് ഫോഴ്സ് എനർജി എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ഈ ഡിവൈൻ മാസ്കുലിൻ ഫെമിനിൻ. ഓക്കെ, നിങ്ങൾ മെഡിറ്റേഷൻസ്, ഈ പറഞ്ഞ solar plexus, sacral chakra meditations ചെയ്യുക. കാരണം ലൈഫ് ഫോഴ്സ് എനർജി എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു റൂട്ട് ചക്ര എനർജീസും മൊത്തം എനർജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ലൈക്ക് ഓ എനിക്ക് മാം പറയുന്ന പോലെ ഒന്നുമില്ല, ഞാൻ വല്ലാണ്ട് എക്സോസ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മെഡിറ്റേഷൻസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക. ഓക്കെ, കാരണം നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര ഇമോഷണലി ഹാപ്പി ആവും. ഇപ്പം നമ്മൾ പോലും അറിയില്ല നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ നമ്മുടെ ലൈഫിൽ നിന്ന് വേറൊരു ലെവലിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. Okay, so life force energy. Next, path of least resistance. When all doors seem to be closed, it is because you have not tried to open the correct one just yet. പക്ഷെ എനിക്കിവിടെ ഉറപ്പായിട്ടും എന്തെങ്കിലും നിങ്ങൾക്ക് എപ്പോഴും മാം മാം പറഞ്ഞില്ല ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്, പക്ഷെ ഞാൻ എവിടെ ചെന്ന് തട്ടിയാലും ഒരു ഡോറ് പോലും തുറക്കുന്നില്ലാണെങ്കിൽ വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കറക്റ്റ് ഡോറിൻ്റെ അടുത്തല്ല ഓപ്പൺ ചെയ്ത് നമുക്ക് വേണ്ടുന്ന നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള എനർജീസും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസും ഉണ്ട്. അപ്പം അത് ആണെങ്കിൽ മാത്രമേ ഡിവൈന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. Reaching out, it's time for you to reach out and ask for the help that you need. നിങ്ങൾ ഈ പറഞ്ഞ പോലെ സഹായം ചോദിക്കാൻ മടി കാണിക്കരുത്. കാരണം നമ്മൾ പലപ്പോഴും നമുക്കെല്ലാം നമ്മളെ കൊണ്ട് തന്നെ മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, വാ, ഡ്രീം കം ട്രൂവിൻ്റെ കാർഡും കൂടെ എടുക്കാൻ വിചാരിച്ചല്ല, പക്ഷേ എന്തോ ബോട്ടമിൽ കാര്യം your dreams are coming true because you stay true to your heart's desire. The dream come true എനർജിയും കൂടി എനിക്ക് JULY മന്തിൽ നിങ്ങൾക്ക് വേണ്ടി കിട്ടുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ പോലും എന്താ പറയുക, നമ്മൾ പറയില്ലേ ചില സ്വപ്നങ്ങൾ നമ്മൾ വിട്ടുകളയും, പക്ഷേ സ്പിരിറ്റ് വിട്ടുകളയില്ല. നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തന്ന് അത് പെർഫെക്റ്റ് ആയിട്ട് അതിനെ ഫിനിഷ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് നമ്മുടെ കൂടെ സ്പിരിറ്റ് ഗൈഡ്സ് തന്നെയാണ്. അപ്പം ആ ഒരു എനർജി ഉറപ്പായിട്ടും എനിക്കിതിനകത്ത് കിട്ടുന്നുണ്ട്.
Wow, great. നിങ്ങളുടെ overall എനർജി എനിക്ക് JULY ഇഷ്ടപ്പെട്ടു. ഒരുപാട് ചേഞ്ചസ്, ഒരുപാട് സക്സസ്, ഒരുപാട് financial blessings, emotional happiness, pregnancy, അതുപോലെ തന്നെ ബാലൻസിങ് ഓഫ് എനർജി. എന്താ പറയുക, നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഹെൽപ്പ് ചോദിക്കുക. ഹെൽപ്പ് ചോദിക്കാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ ചോദിക്കുക. നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെന്ന് വെച്ചാൽ ചോദിക്കാം. Alright, thank you so much. എനിക്ക് തോന്നുന്നു JULY-യിൽ വേണ്ടുന്ന overall theme എനർജീനെ കുറിച്ച് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടിയെന്ന്. Thank you so much for connecting. Lots of love and light. Take care. Bye.